Hello hi. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ലേസിലെ Beeds വർക്കാണ്. നമുക്ക് ഈ വർക്ക് ഷോളിൻ്റെ എഡ്ജിലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ഇതിന് ആവശ്യമായത് ബീഡ്സ് തുന്നുന്ന നീഡിൽ തന്നെ വാങ്ങണം. നമ്മുടെ സാധാ നീഡിൽ ഉപയോഗിച്ച് ഇത് തുന്നിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ അത് നമ്മളെ ഫാൻസി കടകളിൽ അവൈലബിളാണ്. അപ്പോൾ പിന്നെ സാധാ മെഷീൻ നൂലാണ് ആവശ്യമായത്. അത് ഈ ലേസ് ഒരു മീറ്ററിന് 10 രൂപ വെച്ചിട്ട് കിട്ടുന്ന ലേസാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ലേസിൻ്റെ അറ്റത്ത് കുത്തിയെടുത്ത് അതിലൂടെ 2 ബീഡ്സ് കോർത്തെടുക്കുക. ഇതുപോലെ കോർത്തെടുക്കുക 2 ബീഡ്സ്. എന്നിട്ട് കുത്തിയെടുക്കുക. അപ്പോൾ അതിന് നമ്മളൊന്ന് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം, ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി. ആ കുത്തി വെച്ച ബീഡ്സിനുള്ളിലൂടെ തന്നെ നീഡിൽ കയറ്റി ഇറക്കണം. വീണ്ടും 2 ബീഡ്സ് അതിലൂടെ കുത്തിയെടുക്കണം. വീണ്ടും ഇതുപോലെ രണ്ടെണ്ണം കുത്തിയെടുത്ത ശേഷം വീണ്ടും ഒരു അര ഇഞ്ച് അകലത്തിൽ വേണം ചെയ്യാൻ. വീണ്ടും നമ്മൾ കുത്തി ഇറക്കിയ അതേ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ തന്നെ ഒരെണ്ണത്തിൻ്റെ ഉള്ളിലൂടെയാണ് കോർത്തെടുക്കേണ്ടത്. വീണ്ടും നമുക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കാം. എത്രത്തോളം ലെങ്ത്ത് വേണം അത്രയും നമുക്കിതിൽ ബീഡ്സ് കോർത്തെടുക്കാം. ഇതുപോലെ നമുക്ക് എത്ര ലെങ്ത്തിലാണോ ചെയ്യേണ്ടത് അത്രയും ലെങ്ത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് പാർട്ടി വെയറായിട്ടുള്ള ചുരിദാറിൻ്റെ ഷോളിൻ്റെ എഡ്ജിൽ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതേ ബീഡ്സ് വെച്ച് ചുരിദാറിൻ്റെ ബോട്ടത്തിൻ്റെ എഡ്ജിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഈ സെയിം കളറിൽ തന്നെ ചുരിദാറിൻ്റെ എഡ്ജിൽ ചെയ്താൽ നല്ല രസമുണ്ടാവും കാണാൻ.
ഈ ബീഡ്സ്.